ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അപ്പോൾ നമ്മുടെ വിലാസിനി മതലിട്ട് തല അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അയ്യോ എനിക്ക് വയ്യേ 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 എന്നും പറഞ്ഞുകൊണ്ട് ഈ സമയം ഭദ്രൻ, ഹാ എൻ്റെ വിലാസിനി നീ എന്താ ഈ കാണിക്കുന്നേ, എന്താ പറ്റിയേ? എനിക്ക് തീരെ വയ്യ മനുഷ്യ, എൻ്റെ തല പൊട്ടി പൊളിഞ്ഞു പോവുക, തലവേനെടുത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല, എന്ത് ചെയ്യണമെന്ന്. ആ നീ അത് ഇവിടെ നിന്ന് അഭിനയിച്ചാലേ ആരും കാണില്ല, നമ്മുടെ മരുമോളും മോനും നമുക്ക് പൈസ തരുമെന്നൊന്നും നീ കരുതണ്ട. അതുകൊണ്ടൊരു കാര്യം ചെയ്, നീ ഇത് ഗീതുവിൻ്റെ മുൻപിൽ പോയി നാടകം കളിക്കും. അങ്ങനെ കളിക്കുമ്പോൾ ഉറപ്പായിട്ടും ചിലപ്പോൾ ഗീതു ഗോവിന്ദനോട് പറഞ്ഞ് നിനക്ക് കാശ് മേടിച്ചു തരും. ഈശ്വരാ, എനിക്കറിയാം എനിക്കിത് വയ്യ, ദേ എനിക്ക് തീരെ വയ്യാത്തോണ്ടാ ഞാൻ ഈ പറയുന്നേ, എന്നെ ഒന്ന് വിശ്വസിക്കണം, ഒരിക്കലും ഞാൻ നുണ പറയുന്നതല്ല ഭദ്രേട്ടാ. ഹാ എനിക്കറിയാം വിലാസിനി, നീ എന്തൊക്കെ നാടകം കളിച്ചാലും അത് നുണയാണ്, പൈസ കിട്ടാൻ വേണ്ടി നീ എന്തും ചെയ്യുമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭദ്രൻ ഇത് കേട്ടതും വിലാസിനി മുടിക്ക് കുത്തിപ്പിടിക്കുക. അപ്പോഴേക്ക് പ്രിയ വന്നു. എന്താ എന്താ ഇവിടെ പ്രശ്നം? മോളെ എനിക്ക് തീരെ വയ്യ, ഇത്രയും ചെക്കപ്പ് ഒക്കെ നടത്താൻ പറഞ്ഞിട്ടുണ്ട്, എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. അത് കേട്ടതും ആ പൈസയ്ക്ക് വേണ്ടി അമ്മ എന്തും ചെയ്യുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം, അച്ഛനും അമ്മയും പണം കിട്ടാൻ ഏതറ്റം വരെ പോകുമെന്ന് അറിയാവുന്നതുകൊണ്ട് ഞാനൊരു കാ കാശ് പോലും തരില്ല. അത് കേട്ടതും മോളെ ഞാൻ പറയുന്നത് നുണയല്ല, ദേ നോക്ക് ഇത് നോക്ക് എന്നും പറഞ്ഞുകൊണ്ട് അലമാരയിലിരിക്കുന്ന റിസൾട്ടുകളെല്ലാം എടുത്ത് കാണിച്ചു കൊടുക്കുക. കണ്ടോ, ഇതാണ് ഇതാണ് എൻ്റെ ടെസ്റ്റിനൊക്കെ തന്നിരിക്കും എനിക്ക് എഴുതി, ഇതുകൊണ്ട് ടെസ്റ്റ് ചെയ്ത് കണ്ണട മേടിച്ചിട്ടില്ലെങ്കിൽ എൻ്റെ കാര്യം തീരും. ആ എന്തായാലും അച്ഛൻ്റെ കയ്യിൽ കാശുണ്ടല്ലോ, അമ്മ അച്ഛനോട് പറ, അച്ഛൻ കൊണ്ടുപോട്ടെ. അത് കേട്ടതും ഭദ്രൻ, ഹാ എൻ്റെ കയ്യിൽ എവിടെന്നാ മോളെ കാശ്, ഒരു കാര്യം ചെയ്, മോളിത്തിരി കാശ് എൻ്റെ കയ്യിലേക്ക് താ, ഞാൻ മോളുടെ അമ്മയും കൊണ്ട് പോയിക്കോളാം. ദേ അമ്മായി അമ്മയ്ക്ക് ഇവിടെ കിടന്ന് എന്തെങ്കിലും സംഭവിച്ചാ മരുമകളായ നിന്നെ പോലീസ് പിടിക്കും. ഓ അത് ഞാനങ്ങ് സഹിച്ചു, പക്ഷെ അച്ഛൻ്റെ കയ്യിലിരിക്കുന്ന കാശുകൊണ്ട് അച്ഛൻ അച്ഛൻ്റെ ഭാര്യയെ കൊണ്ടുപോയിക്കൂടെ, അതിനിപ്പം ഞാൻ എന്തിനാ അച്ഛനെ സഹായിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് പ്രിയ അങ്ങ് പോവുക. പ്രിയ പോയി കഴിഞ്ഞത് ഓ എൻ്റെ മനുഷ്യ, നിങ്ങളൊരു ഭർത്താവാണോ? നിങ്ങളെപ്പോലൊരു ഭർത്താവിനെ കിട്ടിയതിനേക്കാൾ നല്ലത് അങ്ങ് തൂങ്ങിച്ചാകുന്നതായിരുന്നു എന്നും പറഞ്ഞ് വിലാസിനി വീണ്ടും മുടിക്കുക കുത്തിപ്പിടിക്കുക, എനിക്ക് തീരെ പറ്റുന്നില്ല, തലവേദന വന്ന് വന്ന് എൻ്റെ കണ്ണിൻ്റെ കാഴ്ച വരെ പോകുമെന്ന് എനിക്ക് തോന്നുന്നേ എന്നും പറഞ്ഞുകൊണ്ട് വിലാസിനി ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുക. ഈശ്വര ഇവളിപ്പിനി എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഭദ്രനും ഈ സമയം പിന്നീട് ഗോവിന്ദനെയാണ് കാണിക്കുന്നത്. ഗോവിന്ദ് ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഫോണിലൊക്കെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ പ്രോജക്റ്റ് പിന്നീടാക്കാം, മൈസൂറിനേക്കാളും നല്ലത് മറ്റേ എന്താണ് ബോംബെ ബോംബെ ആണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ മുംബൈയിൽ. അപ്പോഴേക്കും അത് കാണുകയാണ് ഗീതു അങ്ങോട്ട് കയറി വരിക. ഗീതുവിനെ കണ്ടതും ഗോവിന്ദ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അവർണിക അവിടെ നിൽക്കുന്നുണ്ട്. ഗീതുവിനെ കണ്ടത് അവർണിക, ഗീതാഞ്ജലി, ആ എന്താ അവർണിക, എന്താ ഈ കാര്യങ്ങളൊക്കെ? ഓ ഇവിടെ ഭയങ്കര നാടകം കളി നടക്കുമല്ലേ, ഗീതാഞ്ജലിയുടെ കരണത്ത് ഞാൻ അടിക്കണമെന്ന് വരെ ആ വർണ്ണ ആ സുവർണ എന്നോട് പറഞ്ഞു. ഹാ അതൊക്കെ എനിക്കറിയാം വർണ്ണികെ, എന്നെ ഒന്ന് അടിക്കാനും ഞാനൊന്ന് തകർന്നും കാണാൻ കാത്തിരിക്കുക. മൂന്നെണ്ണം, അതായത് വരുണേട്ടൻ, സുവർണ, രാധികാമ്മ, അങ്ങനെ മൂന്ന് പേര്. അതിനോടൊപ്പം തന്നെ തൻ്റെ കിച്ചുവും. എന്തായാലും താനിവിടെ എന്നോട് ഒരു ശത്രുവിനെ പോലെ തന്നെ പെരുമാറണം.
അത് വേണോ ഗീതാഞ്ജലി? എൻ്റെ മനസ്സിൽ തെറ്റിദ്ധാരണ തോന്നിയതുപോലെ മറ്റുള്ളവരുടെ മനസ്സിലും തെറ്റിദ്ധാരണ തോന്നിപ്പിക്കണോ? സാരമില്ലടോ, എനിക്കെല്ലാം അറിയാം. എനിക്ക് മാത്രമല്ല തനിക്കും അറിയാം, എൻ്റെ കണ്ണേട്ടനും അറിയാം. അത് മതി. കിഷോർ എന്ന് പറഞ്ഞ വൃത്തികെട്ടവനിലൂടെയാ ഞാൻ എൻ്റെ കണ്ണേട്ടനിലേക്ക് എത്തിയത്. എന്നാ കിഷോർ ഒരു വൃത്തികെട്ടവനാണെന്ന് അറിഞ്ഞതിന് ശേഷം കണ്ണേട്ടനെ ഞാൻ സ്നേഹിക്കാൻ തുടങ്ങിയതാ. ആ പക്ഷേ ആ സ്നേഹം തിരിച്ചറിയുമ്പോഴേക്കും ഇവിടെ മറ്റു പലതും സംഭവിക്കുന്നു. അതുകൊണ്ട് തന്നെ എനിക്കിത് തെളിയിച്ചേ പറ്റൂ. ഞാൻ നിരപരാധിയാണെന്ന് മറ്റുള്ളവരുടെ മുൻപിൽ തെളിയണമെങ്കിൽ ഉറപ്പായിട്ടും താൻ എന്നെ അവോയ്ഡ് ചെയ്ത് നിർത്തണം. എന്നാൽ മാത്രമേ എനിക്കത് ചെയ്യാൻ പറ്റൂ. അറിയാം ഗീതാഞ്ജലി, പക്ഷേ ഞാൻ പറയുന്ന ഓരോ വാക്കുകളും തന്നെ ഇവിടെ എല്ലാവരും ഒരു വൃത്തികെട്ട പെണ്ണായിട്ടേ കാണൂ. സാരമില്ല, എന്നാലും കുഴപ്പമില്ല, നിങ്ങൾക്കൊക്കെ മനസ്സിലാവുന്നുണ്ടല്ലോ. ശരി, എന്നാൽ ഞാനൊരു കാര്യം പറയട്ടെ. ഇത് ഗോവിന്ദ് സാറിൻ്റെ ജീവിതത്തെ ബാധിക്കുകയാണെങ്കിലോ, ഗോവിന്ദ് സാറ് തന്നെ പിരിയുകയാണെങ്കിലോ, ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ ഉണ്ടായതുകൊണ്ട് രാധിക മേഡവും അത് പറഞ്ഞ് അങ്ങനെ ചെയ്യിപ്പിച്ചാൽ എന്ത് ചെയ്യും? അതെൻ്റെ വിധിയാണെന്ന് ഞാൻ കരുതിക്കോളാം. എന്നാലും സാരമില്ല, കിഷോറിനെ പോലെ ഒരു വൃത്തികെട്ടവൻ്റെ മുൻപിൽ ഒരിക്കലും എനിക്ക് താന്നു കൊടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് എന്തൊക്കെ സംഭവിച്ചാലും ശരി, ഞാൻ പറഞ്ഞതുപോലെ ചെയ്യണം അവർണിക. ശരി, താൻ എന്ത് പറഞ്ഞാലും ചെയ്യാൻ ഞാൻ തയ്യാറാ. ഹാ, അവളെന്നോട് പറഞ്ഞല്ലോ കരണം അടിച്ച് പൊളിക്കണമെന്ന്. അതിനുള്ള മറുപടി ഞാൻ കൊടുത്തോളാം. താൻ ധൈര്യമായിട്ടിരിക്കെ. എന്തായാലും അവൾക്ക് ഒരടി കിട്ടേണ്ടതാണ്, ഒന്നല്ല. ഏ വരുണേട്ടൻ്റെയും രേഖേച്ചിയുടെയും ജീവിതം തകർക്കാൻ നടക്കുന്നവളവള്. അവൾ തന്നെ എൻ്റെ കരണത്തടിക്കണമെന്ന് പറഞ്ഞല്ലേ? അങ്ങനെയുണ്ടെങ്കിൽ അവൾക്ക് ഞാൻ ഉറപ്പായിട്ടും തിരിച്ചടി കൊടുത്തിരിക്കും. എന്തായാലും നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ആലോചിച്ചുകൊണ്ട് ഗീതു ഇങ്ങനെ നിൽക്കുക. ഗീതാഞ്ജലി, എന്താ കിച്ചുവിനെ എൻ്റെ ജീവിതത്തിലെ ഇനി വേണ്ടാന്ന് ഞാൻ തീരുമാനിച്ചവളാ. അങ്ങനെയുള്ളപ്പോൾ എനിക്കതിൽ സങ്കടമൊന്നുമില്ല. പക്ഷേ ഗീതാഞ്ജലിയുടെ കാര്യം, ഗോവിന്ദ് സാറിനെ ഗീതാഞ്ജലി സ്നേഹിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. നിങ്ങളുടെ സ്നേഹം കാണുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഇവിടെ എന്ത് സംഭവിക്കാന്ന് ഓർക്കുമ്പോൾ എനിക്ക് നല്ല ടെൻഷനുണ്ട് ഗീതാഞ്ജലി. പേടിക്കണ്ട, ഞാൻ പറഞ്ഞില്ലേ ഒന്നും സംഭവിക്കില്ല, എന്തായാലും നമുക്ക് നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു അങ്ങ് അങ്ങ് പോവുക. ഗീതു അങ്ങ് പോയതും അവിടെ ഗോവിന്ദ് ഗീതുവിനോട് പറയുക, അതേ നമ്മൾക്കെതിരെ ഭയങ്കര വലിയ ഗൂഢാലോചന നടക്കുവാണല്ലോ ഗീതു. അതെന്താ കണ്ണേട്ടാ അങ്ങനെ പറഞ്ഞേ? ദേ നോക്കിയേ, നീ വന്നതിൻ്റെ പിന്നാലെ കിഷോറും വരുന്നു. എവിടെ എവിടെ എവിടെ? ഇവൻ മനഃപൂർവ്വം എന്നെ നാണം കെടുത്താൻ വേണ്ടി കച്ച കെട്ടി ഇരിക്കുവാണല്ലോ. ദൈവമേ, ഇവനെ ഞാനിന്ന് കൊല്ലും. എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. അവനെ ഇടിച്ചിടിച്ചിടിച്ച് മൂക്കിന്ന് ചോര വരുത്തിച്ച് താഴെയിട്ട് ചവിട്ടിക്കൂട്ടും. അവനെ ഇഞ്ചപ്പരിവാക്കണം. എൻ്റെ പേര് മനഃപൂർവ്വം ഇല്ലാതാക്കാൻ അവൻ മനഃപൂർവ്വം കച്ച കെട്ടി ഇറങ്ങിയിരിക്കുക. ഇവനെ കൊല്ലാ കൊല കൊല്ലണം. അവൻ്റെ അവനെ പിടിച്ചു നിർത്തി കെട്ടിയിട്ട് ശരീരം മുഴുവനും കത്തി കൊണ്ട് വലിഞ്ഞു കീറി മുളക് പൊടി കലക്കി തേക്കണം. ഏ എന്തൊക്കെയാ ഗീതു നീ പറയുന്നേ? പിന്നെ ഞാൻ എന്താ പറയേണ്ടത് കണ്ണേട്ടാ? ഇവനെ പോലെയുള്ള ഒരുത്തൻ ഏ ഈ ലോകത്ത് ജീവിച്ചിരിക്കാൻ പാടുണ്ടോ? ഉണ്ടോന്ന്? ഇല്ല. ആ അങ്ങനെയാണെങ്കിൽ ഞാൻ ഇപ്പം തന്നെ അവനെ കൊല്ലാനായിട്ട് പോവാ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ദേഷ്യം പിടിച്ച് അങ്ങോട്ട് പോകുമ്പോഴേക്കും, ഹാ ഗീതു, എൻ്റെ ഗീതു നീ ഇങ്ങനെ എടുത്ത് ചാടല്ലേ, ദേ ഇങ്ങനെ എടുത്ത് ചാടിയാലേ പ്രശ്നം പലതാവും, അതുകൊണ്ട് നീ ഇങ്ങ് വന്നേ എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവിൻ്റെ കൈ പിടിച്ചിങ്ങനെ ഒറ്റ തിരി തിരിച്ചതും ഗീതു ചെന്ന് ഗോവിന്ദൻ്റെ മേത്തേക്ക് വീണു. ഗോവിന്ദ് ഗീതുവിനെ കെട്ടിപ്പിടിക്കുക. അതെ, മറ്റുള്ള പെണ്ണുങ്ങളെ പോലെയല്ല നീയേ, നയൻ വൺ സിക്സ് ഗോൾഡാന്ന് എനിക്ക് നന്നായിട്ടറിയാം. നിന്നെ ഞാൻ വിശ്വസിക്കുമ്പോൾ നീ എന്തിനാ മറ്റുള്ളവരുടെ കാര്യം ഓർത്ത് ടെൻഷൻ അടിക്കുന്നേ? അപ്പം ഗീതു thanks. എന്തിനാ ഇപ്പം thanks പറഞ്ഞേ? അത് പിന്നെ എന്നെ ഇങ്ങനെയൊക്കെ വിശ്വസിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് ആ സന്തോഷത്തിന് വേണ്ടിയാണ് ഞാൻ thanks പറഞ്ഞത്. അത് കേട്ടതും ആ അതൊക്കെ അവിടെ നിൽക്കട്ടെ, കിഷോറും സുവർണയും ഒക്കെ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, എനിക്കതിൽ സങ്കടമൊന്നുമില്ല, നിന്നെ ഞാൻ വിശ്വസിക്കുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാ നീ ഇങ്ങനെ പേടിച്ച് ഓടുന്നേ? പേടിച്ചോടിയതൊന്നും അല്ല കണ്ണേട്ടാ, എനിക്കാണെങ്കിൽ ദേഷ്യം വന്നിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല എന്ത് ചെയ്യണമെന്ന്, അതുകൊണ്ട് ഇങ്ങനെ നിന്നതാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു പറയണം. അത് കേട്ടതും ആ എന്തായാലും ദേ നീ വന്നു, നീ വന്നതിൻ്റെ പിന്നാലെ കിഷോർ വന്നു, ഇനിയിപ്പോൾ പലരും എത്തും, എന്തായാലും ഗോ കണ്ണേട്ടൻ കണ്ടോ, എന്നെയും നിങ്ങളെയും തമ്മിൽ തെറ്റിക്കാൻ വേണ്ടി പല ഗൂഢാലോചനകളും ഇവിടെ നടക്കുന്നുണ്ട്, അതിൻ്റെ ഭാഗമായിട്ട് പലരും എത്തും. അത് കേട്ടതും ഗോവിന്ദ് സി സി ടി വിയിലേക്ക് നോക്കുക. നോക്കുമ്പോഴതാ രാധിക വരുന്നു. ആ അതേ വരുന്നു ചേതൻ ഗ്രൂപ്പിൻ്റെ വൈസ് ചെയർമാൻ. അത് കേട്ടതും ചേതൻ ഗ്രൂപ്പിൻ്റെ വൈസ് ചെയർമാനോ? അതെ അതെ, ഏജൻറ്റ് ഏജൻറ്റ്. അപ്പോൾ ഗീതു നോക്കുക, സോറി രാ ഗോവിന്ദ് നോക്കുക. നോക്കിയപ്പോൾ അതാ രാധികാമ്മ. ഏ അമ്മ എന്താ ഇവിടെ? ഹാ അപ്പം ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് വിശ്വാസമായില്ല അല്ലേ? അതെ, കിഷോറ് വൈകി വന്നതറിഞ്ഞ് പിന്നാലെ വന്നിരിക്കുക, നമ്മൾ തമ്മിലുള്ള പ്രശ്നം ഇത്തിരിയും കൂടെ മൂർച്ഛിക്കാൻ. ഏയ് അമ്മ അങ്ങനെ ചെയ്യോ? ഹാ ഇല്ലെങ്കിൽ നിങ്ങൾ വന്നിരിക്കുമ്പോൾ കണ്ടോ. എന്തായാലും ഏ എ ജി എമ്മിൻ്റെ വൈസ് വൈസ് ചെയർമാൻ ഇപ്പം അവരല്ല, അവരത് എനിക്ക് തന്നതിന് ശേഷം ഇതുവരെ എ ജി എമ്മിൽ വന്നിട്ടുമില്ല. ഇപ്പോൾ ഈ ഇടയായിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ഇത് തന്നെയാണ് ലക്ഷ്യം. എന്തായാലും ഞാൻ പറഞ്ഞത് വിശ്വസിച്ചില്ലെങ്കിലും കണ്ണേട്ടനത് പിന്നീട് മനസ്സിലായിക്കോളും. അത് കേട്ടതും ആ നമുക്ക് നോക്കാം നോക്കാം എൻ്റെ ഗീതു, ഇത് നോക്കിയേ അവർ മൂന്നുപേരൂടെ സംസാരിക്കുക. അത് തന്നെ ഞാനും പറഞ്ഞത്, നോക്കി നിന്നോ. അപ്പോഴേക്കും വരുണും എത്തി. ആ വരുൺ, എന്തായി കാര്യങ്ങളൊക്കെ? ഒന്നും പറയണ്ടമ്മേ, ഏട്ടന് അവളോടുള്ള ദേഷ്യം കൂടി ഫോണിൽ വിളിച്ചിട്ട് ഭയങ്കര ദേഷ്യപ്പെട്ട് സംസാരിച്ചു. ഇപ്പം മുറി ചെന്നാൽ അവർ തമ്മിൽ വഴക്കായിരിക്കും. അതെന്തായാലും ശരി തന്നെയാ. പക്ഷെ നമ്മൾ ഗൂഢാലോചന നടത്തുന്ന കാര്യമെങ്ങാനും ഏട്ടനറിയോ? ഏയ് നമ്മളിവിടെ നിന്ന് സംസാരിക്കുന്ന പോലെയല്ലേ അവന് തോന്നൂ. അപ്പോഴേക്കും സുവർണ വന്നു. മാം, എന്തായാലും ഗീതാഞ്ജലി ഗീതുവും ഗോവിന്ദ് സാറും തമ്മിൽ പിരിയുമെന്നുള്ള കാര്യം ഉറപ്പാ, അതിൽ നമ്മൾക്കൊരു സംശയം വേണ്ട. അത്രയ്ക്ക് വഴക്കും പ്രശ്നങ്ങളും അല്ലേ? ആ അതെ, നമ്മൾ എന്ത് ചെയ്താലും ഇവിടെ നിന്ന് ഡിസ്കസ് ചെയ്യുന്നതായിട്ട് മാത്രമേ അറിയാവുള്ളൂ. നേരെ ഇരിക്കുന്നത് കണ്ണൻ്റെ റൂം ക്യാബിലുള്ള ഇതാണ് സി സി ടി വി, അതുകൊണ്ട് സൂക്ഷിക്കണം. അതൊക്കെ ഞാൻ സൂക്ഷിച്ചോളാം. എന്തായാലും ഗീതുവിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാവും. നമ്മൾ വിചാരിച്ചതുപോലെ എത്രയും പെട്ടെന്ന് അവർ തമ്മിൽ പിരിയുകയും ചെയ്യും. അതെ, അതാണല്ലോ എനിക്ക് വേണ്ടത്. അവളുടെ അഹങ്കാരം അതങ്ങോട്ട് അവസാനിപ്പിക്കണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാധിക നിൽക്കുക. അതെ, ഈ ക്യാമറ നമുക്ക് പ്രശ്നമാണ്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ ക്യാമറയുടെ സിഗ്നൽ അങ്ങ് കട്ട് ചെയ്ത് വിട്ടേക്ക്. എന്നിട്ട് നമുക്ക് ഗോവിന്ദൻ്റെ മുറിയുടെ മുൻപിൽ പോയി നിൽക്കാം. ആ അത് ശരിയാ എന്നും പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ പോയി നിൽക്കുവാണ് മുറിയുടെ മുൻപിലേക്ക്. അതെ കണ്ണേട്ടാ, ദേ എന്തായാലും നമുക്ക് അവരുടെ ഗൂഢാലോചന എന്താന്ന് കേൾക്കണ്ടേ?
അതിന് നമ്മൾ പോകേണ്ട ആവശ്യമില്ല, അവർ പണി തുടങ്ങിക്കഴിഞ്ഞു. എന്താ എന്താ അത്? ദേ എൻ്റെ ക്യാബിനിലേക്കുള്ള ക്യാമറ അവർ കട്ട് ചെയ്തു. അത് കേട്ടതും ഇപ്പം മനസ്സിലായല്ലോ, ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇപ്പോൾ ഏ അമ്പലത്തിൽ പ്രസാദം കൊടുക്കുമ്പോൾ ക്യൂ നിൽക്കുന്നത് പോലെ നാലെണ്ണം നമ്മുടെ ക്യാബിന് മുൻപിൽ ക്യൂ നിൽക്കുന്നുണ്ടാവും ഇവിടെ എന്താ സംഭവിക്കുന്നതെന്നറിയാൻ. ഗീതു, നമുക്ക് ഈ നാടകം തുടങ്ങണോ? ഈ നാടകത്തിൻ്റെ അവസാനം പല പ്രിയപ്പെട്ടവരും നമ്മൾ ശത്രുക്കളായാലോ? അയ്യടാ അയ്യടാ, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ എൻ്റെ മനസ്സിനെയാണ് ഇവിടെ ഉള്ളവർ കളങ്കപ്പെടുത്തിയിരിക്കുന്നത്, എൻ്റെ പരിശുദ്ധിയാണ് ഇവിടെ ഉള്ളവർ ചോദ്യം ചെയ്തിരിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് നല്ല ആഗ്രഹമുണ്ട് അവരെ വെളിച്ചത്ത് കൊണ്ടുവരണമെന്നും ഞാൻ തെറ്റുകാരിയല്ലെന്ന് തെളിയിക്കണമെന്നും. നിങ്ങൾക്ക് ഈ നാടകം കളി വേണ്ടെങ്കിലും ഞാനിത് തുടരും. അല്ലെങ്കിൽ എന്ത് ചെയ്യാനാ, എൻ്റെ അവസ്ഥ ഇങ്ങനെയായിപ്പോയല്ലോ, എനിക്കാരുമില്ല, ഇവിടെ ഞാനല്ലേ ഒറ്റപ്പെട്ടു പോയത് എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഇരുന്ന് കരയുന്ന പോലെ അഭിനയിക്കുക. ഗീതു, നീ കരയണെന്തിനാ? പിന്നെ കരയാതെ? ആ, നിങ്ങൾക്കിപ്പോഴും നിങ്ങളുടെ രണ്ടാനമ്മയും മകനെയല്ലേ വിശ്വാസം, എന്നെ ആർക്കും വേണ്ടല്ലോ. ആരെങ്കിലും എന്നെ സ്നേഹിക്കുന്നുണ്ടോ? സാരമില്ല ഗീതു, ഞാൻ നിന്റെ മുന്നിലുണ്ടാവും. ആ, എന്നാ പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, ദേ രണ്ടുപേരും കൂടെ അടിയിടുന്ന പോലെ അങ്ങോട്ട് അഭിനയിക്കാം. അങ്ങനെ രണ്ടുപേരും കൂടെ അവിടെ നിന്ന് മുട്ടനടിയായി. ഇവരുടെ സംസാരം കേട്ട് ഭയങ്കര സന്തോഷത്തോടെ രാധികയും വരുണും സുവർണയും നിൽക്കുകയാണ്. അപ്പോഴേക്കും കിഷോർ വന്നു. ആ കിഷോറെ, നീ കൃത്യസമയത്താണ് വന്നത്. നിന്റെ പേരും പറഞ്ഞ് അവിടെ അകത്ത് രണ്ടും കൂടെ ഭയങ്കര അടിയാ. ഒരു കാര്യം ചെയ്, നീ എന്തായാലും അകത്തേക്ക് കയറി ചെല്ലണം. നീ യാഥാർത്ഥ്യ യഥാർത്ഥമായിട്ട് വരുന്നത് പോലെ വേണം ചെല്ലാൻ, സോറി യാദൃശ്യമായിട്ട് വരുന്നത് പോലെ വേണം ചെല്ലാൻ. അങ്ങനെ ചെന്ന് കഴിയുമ്പോൾ നിന്നോടും ഗോവിന്ദ് മെക്കിട്ട് കയറും. അങ്ങനെ മെക്കിട്ട് കയറുമ്പോൾ നീ മനസ്സിൽ ഉറപ്പിച്ചോ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. എന്തായാലും നമ്മൾ വിചാരിച്ചതുപോലെയൊക്കെ കാര്യങ്ങൾ നടക്കും, അതെനിക്ക് ഉറപ്പാ. അത് കേട്ടതും കിഷോർ, അതിനു വേണ്ടിയാണല്ലോ മാഡം ഞാനും ഓരോ പ്ലാൻ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ എന്തായാലും ചെല്ല് ചെല്ല്, കൃത്യസമയത്താണ്. ഓ, നിങ്ങളിനി എന്നെക്കുറിച്ചൊന്നും പറയണ്ട, എനിക്കറിയാം, എൻ്റെ ഞാൻ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഹാ, എനിക്കറിയാടി, എല്ലാം എനിക്കറിയാം. നീ ഒറ്റയൊരുത്തി എല്ലാത്തിനും കാരണം. കിഷോറിനോടൊപ്പം കറങ്ങാൻ പോയതല്ലേ നീ? അയ്യോ അല്ല കണ്ണേട്ടാ, എന്നെ ഒന്ന് വിശ്വസിക്ക്. ഹാ, നിന്നെ അങ്ങനെ വിശ്വസിക്കാൻ ഞാൻ മണ്ടനൊന്നും അല്ലടി, ഞാൻ മണ്ടനൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചിരിക്കും. മേ കമ്മിങ് സാർ എന്ന് പറഞ്ഞുകൊണ്ട് കിഷോർ, ആ വാ വാ ഇങ്ങോട്ട് വാ, ഇത്ര നേരം എവിടെയായിരുന്നു? ആ അത് പിന്നെ അപ്പോൾ ഗീതു ചോദിച്ചത് കേട്ടില്ലേ, ഇത്രയും നേരം എവിടെയായിരുന്നു എന്ന്? അത് പിന്നെ മാഡം, എല്ലാം അറിയുന്ന മാഡം ഇങ്ങനെ ചോദിക്കണോ? എനിക്ക് എന്തറിയാനാടാ, നീ മര്യാദക്ക് പറ, ഇത്ര നേരം എവിടെയായിരുന്നു? ഓഫീസ് ടൈം എപ്പോഴാ? അത് നയൻ നയൻ തേർട്ടിക്ക്. ഹാ, ഇപ്പം മണി എത്രയായി? പന്ത്രണ്ട് മണി. എന്നിട്ട് ഇത്രയും നേരം എവിടെ പോയിച്ചു എന്നാ ചോദിച്ചത്. അത് കേട്ടത് മാഡം എല്ലാം അറിയുന്ന മാഡം തന്നെ ഇങ്ങനെ ചോദിക്കണോ? ഓ, നിനക്ക് എന്തറിയാനാടാ ഗീതു, ഇങ്ങോട്ട് മാറി നിൽക്ക്, ഇവനോട് ഞാൻ ചോദിക്കാം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ ഭാര്യയും കൂടി ചുറ്റിക്കറങ്ങാൻ പോയതാണല്ലേ. അത് പിന്നെ സാർ, പോടാ ഗെറ്റ് ഔട്ട് എന്നും പറഞ്ഞുകൊണ്ട് കിഷോറിനെ ഓടിച്ചു വിടുകയാണ്. കാരണം കിഷോർ ഇനി ഇവിടെ നിന്ന ഗീതു കിഷോറിനെ കൊല്ലുമെന്ന് ഗീതു ഗോവിന്ദൻ അറിയാം. അതുകൊണ്ട് അപ്പോൾ കിഷോർ പോയതും done, well done, okay, സൂപ്പറായിട്ടുണ്ട്, അകത്ത് രണ്ടുപേരും പൊരിഞ്ഞടിയോടുകൂടി പൊരിഞ്ഞടി എന്നും കിഷോർ ഭയങ്കര സന്തോഷത്തോടെ പറയുന്നുണ്ട്. രാധികയും വരുണും സുവർണയൊക്കെ ഇരുന്ന് ചിരിക്കുക. എന്തായാലും എനിക്ക് സന്തോഷമായി. അതെ, ഇപ്പം എല്ലാം കൂടെ ലൈനായിട്ട് വന്ന് നമ്മുടെ കമ്പനി റൂമിൻ്റെ വാതിൽ വാതിക്കലുണ്ടാവും. ഇത്തിരിയും കൂടെ അടിയിട്ടേക്കാം. എന്തായാലും എനിക്കറിയാടി, എല്ലാം എനിക്കറിയാം. നീ എന്തായാലും പഴയ കാമുകനോടൊപ്പം. അത് കേട്ടത് വേണ്ട, അത് മാത്രം പറയണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഗോവിന്ദൻ്റെ കാര്യത്തിന് കുത്തിപ്പിടിക്കുക. ഓ സോറി സോറി, അറിയാതെ പറഞ്ഞു പോയതാ, ക്ഷമിക്ക് ഗീതു. ആ അതെ, കൊന്നുകളയും ഞാൻ നിങ്ങളെ അങ്ങനെ ഒരു കാര്യം പറഞ്ഞാൽ. ഒരിക്കലും ഭർത്താവിനെ ചതിച്ച് ഞാൻ പഴയ കാമുകനോടൊപ്പം പോകില്ല എന്നും പറഞ്ഞു ഗീതു. അത് കേട്ടതും നിന്നെ എനിക്ക് നന്നായിട്ടറിയാടി, നന്നായിട്ടറിയാം. അതെ കണ്ണേട്ടാ, ഞാൻ കതച്ചു, മതി, ഇനി നമുക്ക് കുറച്ചു നേരം വേറൊരു നാടകം കളി നടത്താം, എനിക്ക് ചെറിയൊരു പരിപാടിയുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് തൻ്റെ മൊബൈലിലെ ക്യാമറ ഓൺ ചെയ്ത് ഗീതു വെളിയിലേക്ക് ചെല്ലുക. അപ്പോൾ രാധികയും വരുണും സുവർണയും കിഷോറും ഞെട്ടിപ്പോയി. അല്ല, എല്ലാവരും കൂടി എന്താ ഇവിടെ? അപ്പോൾ രാധിക, ഞാൻ കണ്ണനെ കാണാൻ വന്നതാ. അപ്പോൾ ഒരു സുവർണ, ഞാൻ മാഡത്തിൻ്റെ കൂടെ വന്നതാ. ഇത് കേട്ടതും ഓ അപ്പം നിങ്ങൾ രണ്ടുപേരും കാവൽ വന്നായിരിക്കും അല്ലേ? എന്തായാലും എന്തിനു വേണ്ടിയാ ഇങ്ങനൊരു കാര്യങ്ങൾ ചെയ്യുന്നത്? നിങ്ങൾ എന്തൊക്കെ ചെയ്താലും എന്നെ എൻ്റെ കണ്ണേട്ടനെ തമ്മിൽ പിരിക്കാൻ പറ്റില്ല. അത് കേട്ടതും നീയും കണ്ണനും തമ്മിൽ പിരിയോടി, അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. എന്തായാലും അധികം താമസിയാതെ ഈ ഒരു കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവും. ആഹാ, നമുക്കുണ്ടാക്കാം. എന്തായാലും നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന് ചെയ്യുന്നതിൽ ഞാൻ തോറ്റു എന്ന് എനിക്ക് മനസ്സിലായി. എന്നെ കണ്ണേട്ടൻ അവിശ്വസിക്കുക, എന്നെ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. ഞാൻ എന്ത് പറഞ്ഞിട്ടും കണ്ണേട്ടന് വിശ്വാസമാവുന്നില്ലെങ്കിൽ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? എടി, ഒരു കാര്യം ഞാൻ പറയാം, എപ്പോഴാണെങ്കിലും എൻ്റെ കണ്ണൻ്റെ ജീവിതത്തിൽ നിന്നും ഇറങ്ങിപ്പോവേണ്ടവളാ നീ. വരും വെറും എഗ്രിമെൻറ്റിൻ്റെ പേരിൽ മാത്രം നീ അവിടെ പിടിച്ചു നിൽക്കുന്നത് ശരിയായ കാര്യമല്ല. അത് കണ്ടുകൊണ്ട് അജാസ് അവിടെ നിൽക്കുക. അപ്പോൾ അജാസ് ഇവരെന്തിനാ എല്ലാവരും കൂടെ ഗീതു ഗീതുമോളുടെ പങ്കിട്ട് കയറുന്നതെന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴേക്കും രാധിക, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ കണ്ണൻ്റെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി നീ ഇറങ്ങിപ്പോകാൻ ഏതറ്റം വരെ പോകേണ്ടി വന്നാലും ഞാൻ പോകും. അത് കേട്ടതും ഗീതു അങ്ങോട്ട് ചെന്ന് സുവർണയുടെ കാരണത്തിട്ടൊരൊറ്റ അടി. എന്നിട്ട് ഈ അടി എന്തിനാണെന്ന് മനസ്സിലായോ? അതെ, നീ ഇവിടെ നിൽക്കുന്നത് കൊണ്ടാണ് നിനക്ക് ഈ അടി കിട്ടിയത്. എന്തായാലും കുറച്ചുകൂടെ കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ അടി മാറിക്കിട്ടിയെന്ന് വരും. നീ ഇവിടെ ഇല്ലായിരുന്നു, ഒറ്റയ്ക്കാണ് എൻ്റെ കയ്യിൽ നിങ്ങളെ കിട്ടിയിരുന്നെങ്കിൽ ഈ അടി നിങ്ങളുടെ കരണത്തും വീഴും. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി മേലെ ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടാൻ വന്നേക്കരുത് എന്നും പറയുമ്പോഴേക്ക് അജാസ്, എന്താ ഇത്, എന്തിനെങ്ങനെ ഒരു ഇവിടെ ഇങ്ങനെ ഇരുന്നൊരു പരിപാടി? ദേ ഒരിക്കലും ഗോവിന്ദ് സാറ് ഗീത ഗീതു മാഡത്തിനെ ഉപേക്ഷിക്കില്ല, അത് ഞങ്ങൾക്കൊക്കെ അറിയാം. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ എന്തിനാ ഇത്രയും പാടുപെടുന്നേ? വേണ്ട അജാസിക്ക, അജാസിക്ക ഒന്നും പറയണ്ട, എല്ലാവരും എന്നെ തകർക്കാൻ വേണ്ടി നടക്കുക. എന്തായാലും മറ്റൊരു പുരുഷനുമായിട്ട് എനിക്ക് ബന്ധമുണ്ടെന്ന് കണ്ണേട്ടൻ സംശയിച്ച സ്ഥിതിക്ക് ഇനി ഞങ്ങൾ തമ്മിലുള്ള ബന്ധം നിലനിൽക്കില്ല എന്ന് തോന്നുന്നേ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു അങ്ങ് പോവുക. ഗീതു പോയി കഴിഞ്ഞതും അജാസ് ചിരിക്കുക, കാരണം അജാസിന് കാര്യം പിടികിട്ടി. ഈ സമയം രാധിക, വരുൺ എത്രയും പെട്ടെന്ന് ഗീതുവുമായിട്ടുള്ള കണ്ണൻ്റെ ഡിവോഴ്സ് പെട്ടെന്ന് തന്നെ നടപ്പിലാക്കണം. അതായത് ഗീതുവും ഗോവിന്ദും ഡിവോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ ഗീതുവും കിഷോറും ഒന്നിക്കട്ടെ, അവർണികയെ എന്തോ ചെയ്യാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം എന്തിനാ മാഡം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, ഞാൻ പറഞ്ഞതുപോലെ അങ്ങ് ചെയ്താൽ മതി, എത്രയും പെട്ടെന്ന് വക്കീലിനെ വിളിക്ക് എന്നും പറഞ്ഞുകൊണ്ട് രാധിക അത് കേട്ട് ചിരിച്ചുകൊണ്ട് അജാസ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.